ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് കാണാം. നല്ല രണ്ട് സ്റ്റെപ്സ് നന്നായിട്ട് വിശദമായിട്ട് പഠിക്കാം നമുക്ക്. അങ്ങനെ പറഞ്ഞു തന്നിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇട്ട് കാണേണ്ടി വരില്ല. ഒരു പ്രാവശ്യം ആ ഒരു ഇത് തന്നെ കണ്ടാൽ മതി, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും ആരും വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ സ്റ്റെപ്സ് ചെയ്ത് കാണിക്കുകയായിരുന്നു. ഭയങ്കര മഴയായതുകൊണ്ട് എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ട്, വളരെ ദൂരെ നിന്ന് വരുന്നവരൊക്കെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ക്ലാസ് ഒന്നും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഒന്ന് രണ്ട് കൊച്ചുകുട്ടികൾ വരുന്നുണ്ട്, വലിയവർക്കൊക്കെ പ്രായമുള്ളവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ആണ് ഇന്നത്തെ ക്ലാസ് ചെയ്ത് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് പറയണം. നമസ്കാരം. ഇന്ന് സ്റ്റുഡൻസ് ഒന്നുമില്ല, നല്ല മഴയാണ് ഇവിടെ, ഭയങ്കര മഴയാണ്. അപ്പോൾ എല്ലാവർക്കും ദൂരെയുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ അവർക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെന്നെ വിളിച്ചു പറഞ്ഞു, ടീച്ചറെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് മഴയാണ് ഇവിടെ. അപ്പോൾ ആർക്കും ക്ലാസ്സിൽ വരാനൊന്നും പറ്റുന്നില്ല. ക്ലാസ് മൊത്തത്തിൽ എടുക്കാതിരിക്കുകയാണ് ഞാൻ. എല്ലാവരും ദൂരെയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ക്ലാസ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് ക്ലാസ് വെച്ചിട്ടില്ല. പകരം ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്സ് ഞാൻ തനിയെ കാണിച്ചു തരാം. നിങ്ങൾക്ക് പഠിച്ചെടുക്കാം, നമുക്ക് ഈസിയാണ്. നോക്കാം അല്ലേ നമുക്ക് സ്റ്റെപ്പ്. ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് പഠിക്കാം, കാണിച്ചു തരാം. ഈസി ആയിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്, നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. തിരുവാതിരയുടേതായിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. കാല് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഞാൻ ഇങ്ങോട്ട് ചെയ്യണം. അപ്പൊ ഇത് എൻ്റെ വലത് സൈഡാണ്, വലത് സൈഡിലോട്ട് ഞാൻ ചെയ്യുകയാണ്. 1 2 3 4. വീണ്ടും അങ്ങോട്ട് തന്നെ 5 6 7 8. വലത് കാല് ചവിട്ടി 1, മുമ്പോട്ട് വലത് കാല് ചവിട്ടി, ഇടത് കാല് വലത് കാലിന്റെ പുറകിൽ 2, ഇടത് കാല് 3, വലത് കാല് 4. ഇനി വലത് കാല് തന്നെ 5 6, ഇടത് കാല് 7, ഇടത് കാല് വെച്ചു, 8, വലത് കാല് വെച്ചു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത സൈഡിലോട്ട് ഇതുപോലെ തന്നെ ചെയ്യുകയാണ്. കാല് കണ്ടോ? 1 2 3 4 5 6 7 8. അപ്പൊ നമ്മൾ ആദ്യം വലത് സൈഡ് ചെയ്തു, ഇനി ഇടത് സൈഡാണ് ചെയ്യുന്നത്. ഇടത് സൈഡ് ചെയ്യുമ്പോൾ ആദ്യം ഇടത് കാല് 1 വെച്ചു, വലത് കാല് 2 വെച്ചു, വലത് കാലിന് 3, ഇടത് കാല് 4 വെച്ചു. ഇനി വീണ്ടും നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഇടത് കാല് 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ട് സൈഡിലും കൂടെ ഒരുമിച്ച് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും അല്ലേ? നോക്കാം നമുക്ക്. സൈഡിലൂടെ ചെയ്ത് കാണിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ വലത് സൈഡിലോട്ട് ചെയ്യുന്നു. വലത് സൈഡ് ചെയ്യുമ്പോൾ വലത് കാല് തന്നെയാണ് ഇപ്പം വയ്ക്കുന്നത്. 1 2 3 4 5 6 7 8. കണ്ടോ? ഇനി തിരിച്ചിതുപോലെ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ 1 2 3 4 5 6 7 8. ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കാലൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഇനി ഞാനിതിൻ്റെ കൈ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സാധാരണ ചെയ്യുന്ന പോലെ തിരുവാതിരക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന കൈ ഇതൊക്കെ തന്നെ തിരുവാതിരക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യുകയാണ് ഞാൻ. 1 2, കൈ അനക്കുന്നില്ല. 1 2 ഒരേ കൈ തന്നെയാണ്. 1 2, ഇവിടെ വരുമ്പോൾ തിരിച്ച് മറിച്ചു കൊടുത്തു. 3 4, വീണ്ടും കൈ കുറച്ച് വ്യത്യാസം വന്നു. 5 6 7 8, അവിടെ മാത്രം ചെറിയ വ്യത്യാസം വന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് തന്നെ നമുക്ക് അടുത്ത സൈഡിലോട്ട് ചെയ്യാം. അവിടെ ചെയ്യുമ്പോൾ ഇതേ തന്നെയാണ്, കൈ മാറ്റമൊന്നും വരുന്നില്ല. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. അപ്പം നമ്മൾ ഈ 1 2 ഒക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെരിഞ്ഞ് വടി പോലെ നിൽക്കാതെ ചെറുതായിട്ട് ചെരിഞ്ഞ് ചെയ്താൽ കുറച്ച് ഭംഗിയായിരിക്കും. അപ്പം 1 ഒന്ന് ചെറുതായിട്ട് ചെരിഞ്ഞു അല്ലേ? അപ്പം നമുക്ക് 1 2, ഇവിടെ 3 4 നേരെ തന്നെയാണ്. വീണ്ടും 5 6 7 8. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ചരിഞ്ഞ് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യാം.
1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ സ്റ്റെപ്പ്? പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്, പഠിക്കാൻ ഈസിയാണ്. ചെയ്തു നോക്കൂട്ടോ നിങ്ങളെല്ലാവരും. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് അതൊരു നല്ല സ്റ്റെപ്പാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം സ്റ്റെപ്പ്. ഇതാണ് 1 2 3 4 5 6 7 8. ഇങ്ങനെ നടന്നു പോകുന്നതാണ്. 1 2 3 4 5 6 7 8. ആദ്യം വലതുകാല് 1 ചവിട്ടി, 2 പുറകെ വെച്ചു, 3 അതിൻ്റെ പുറകെ വെച്ചു, 4 വെച്ചു കണ്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് തുടങ്ങുവാണ്. 1 2 3 4 5 6 7 8. ഇതാണ് ഒരു സ്റ്റെപ്പ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പൊക്കെ തന്നെയാണ്. ഇത് മാത്രം നമുക്കതിൻ്റെ കൈയും കൂടെ പഠിച്ചെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. കൈ ഇത് തന്നെയാണ് കൈ. അപ്പം 1 2 3 4 5 6 7 8. 1 2 3 4. ഒന്ന് പതുക്കെ അങ്ങോട്ട് തിരിഞ്ഞു കൊടുക്കാം. 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. നമ്മളിത് സ്പീഡിൽ ചെയ്യാം. അപ്പം സ്പീഡ് ചെയ്യുമ്പോൾ 1 2 3 4 5 6 7 8 കേട്ടോ. 1 2 3 4 5 6 7 8. 1 2 3 4 വന്നു. 5 6 കൈ തിരിച്ചു കൊടുത്തു. 5 6 7 8. ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന പോലെ ചെയ്യണം. അതാണ് ഒരു സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു എനിക്ക്. ഇനി ഇതിൻ്റെ ചെറിയ ബാക്കി ഒരു ചെറിയൊരു പീസും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. ഇപ്പം നമ്മൾ ചെയ്തിങ്ങനെ കറങ്ങി വന്നല്ലോ, അതിൻ്റെ ബാക്കി സ്റ്റെപ്പാണ് ചെയ്യാൻ പോണത്. കാലൊന്നുമില്ല. 1 2 3 4 5 6 7 8. അതായത് വലതുകാലം മുമ്പോട്ട് വെച്ചു 1, ഇടതുകാലം പുറകെ വെച്ചു 2, ഇനി ഇടതുകാലം മുമ്പോട്ട് വെച്ചു, വലതുകാലം പുറകെ വെച്ചു. മനസ്സിലായോ? അപ്പോൾ അതാ 1 2 3 4. ഇനി ഈ വലതുകാലം 5 6 7 8. വലതുകാലം പുറകെ വെച്ചു, വീണ്ടും ഇടതുകാലം പുറകെ വെക്കുന്നു. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പും കൂടെ ചേർത്ത് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ആദ്യം പഠിച്ചതും ഇപ്പോൾ പഠിച്ചതും കൂടെ. ആദ്യം പഠിച്ചതാണ് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 3 4. ഇനി ഇത് വെച്ച് 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. സംശയമില്ലെന്ന് തോന്നുന്നു. ഇത് മാത്രം നമ്മൾ പഠിച്ചു കണ്ടോ? ഇത് തിരിച്ചു വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത് നമുക്ക് കൈ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിൻ്റെ രണ്ടും കൂടെ ചേർത്തുള്ള സ്റ്റെപ്പ്. 1 2 3 4, മറിച്ച് കൈ, 5 6 7 8. ഇനി 1 2 1 2 1 2 1 2. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. ഇതാണ് നമ്മൾ സ്റ്റെപ്പ് പഠിച്ചതാണല്ലോ. കൈ ഇത്ര. അപ്പം നമ്മൾ കുറച്ച് സ്പീഡ് ചെയ്യുമ്പോൾ 1 2 3 4 ഒന്ന് മടക്കി കൊടുത്ത് കണ്ടോ. 5 6 7 8. 1 2 1 2 1 2 1 2. ഇതാണ് സ്റ്റെപ്പ്. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരണം. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും അല്ലേ സ്റ്റെപ്പ്? എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കണ്ടല്ലോ. ക്ലാസ് ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിക്കുക, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് ക്ലാസ് തന്നെയാണ്. അപ്പം ഞാൻ തന്നെ സ്റ്റെപ്സ് ചവിട്ടി കാണിച്ച് പഠിപ്പിച്ചു തരുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് കാലിന് കാണാൻ പറ്റാതെ പറഞ്ഞത് കൊണ്ട് ഞാൻ നന്നായിട്ട് കാലൊക്കെ കാണിച്ചാണ് ചെയ്തത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, പറയാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഒന്ന് രണ്ട് പേരെ എന്നെ വിളിച്ചിട്ട് സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്റ്റെപ്പാണ് എത്ര പഠിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ടല്ലോ, ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരാം. എപ്പോഴെപ്പോഴും പറഞ്ഞു തരാൻ ഒക്കില്ല.
ഒന്നോ രണ്ടോ സ്റ്റെപ്പൊക്കെ പറഞ്ഞു തരാം. കാരണം നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. ഭയങ്കര നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന സ്റ്റെപ്പ് ഒട്ടും മടിക്കണ്ട, എന്നോട് ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം എല്ലാവരും സ്റ്റെപ്സ്, ഇപ്പോൾ ഓണമൊക്കെ വരികയാണ്, ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ധാരാളം തിരുവാതിരക്കളിയുടെ ആവശ്യമുണ്ടാകും. ഞാൻ ഇനി ഒരു 2-3 ക്ലാസ് കഴിയുമ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ട് നല്ല 2-3 പാട്ട് വെച്ചിട്ട് ഒന്നോ രണ്ടോ തിരുവാതിരക്കളി നിങ്ങൾക്ക് നമ്മൾ ഈ പഠിച്ച സ്റ്റെപ്സ് ഇട്ട് തിരുവാതിരക്കളി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം വേണമെങ്കിൽ. അപ്പം എല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. എല്ലാവരും ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ശരി, ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.